എൻ്റെ പേര് മിനി ബിജി, സ്ഥലം തൊടുപുഴ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനൊരു വിദേശയാത്രയ്ക്ക് പോയി. എൻ്റെ ജീവിത പങ്കാളിയുടെ അനുവാദത്തോടു കൂടി ചേച്ചിയുടെ മകളുടെ വിവാഹത്തിന് പോയതാണ്. പോയപ്പോൾ എന്നെ നല്ല സന്തോഷത്തോടെയാണ് പറഞ്ഞു വിട്ടത്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ എനിക്ക് വന്നതിൻ്റെ അന്ന് വൈകിട്ടുണ്ടായ അനുഭവങ്ങളും വാ പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായ സംസാരവും ഒത്തിരി വേദനിപ്പിച്ചു. അപ്പോൾ ഇവിടെ ഞങ്ങളെ കൊണ്ടുവരുന്ന ഷൈനി ചേച്ചിയോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ചേച്ചി ഇനി എന്നാണ് കൃപാസനത്തിൽ പോകുന്നത്? എനിക്ക് അമ്മയുടെ നടയിൽ പെട്ടെന്ന് എത്തണം, എൻ്റെ കുടുംബം നശിച്ചു പോകുമല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ നാളെ രാവിലെ നാലരയ്ക്ക് നീ റെഡിയായി കദളിക്കാട് വന്ന് നിന്നോ, വണ്ടി അവിടെ വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഏത് വഴിയിലൂടെ പോകണമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അമ്മയുടെ നടയിൽ എത്തണം എന്നൊരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. വൈകിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നു. പുള്ളി ശാന്തനായിട്ട് എല്ലാ കാര്യങ്ങളിലും സമാധാനമായിട്ട് പെരുമാറാനും, ഞങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നത്തിനിടയിൽ മക്കൾ വന്ന് ചാടുകയും ചെയ്തു. നാല് മക്കളാണ് എനിക്കുള്ളത്, നാല് ആൺമക്കളാണ്. മൂത്തയാൾ വിദേശത്തേക്ക് പോയി. രണ്ടാമത്തെ കുഞ്ഞും ഇളയ മകനും ഞങ്ങളുണ്ടായ പ്രശ്നത്തിൽ ഇടയ്ക്ക് വന്ന് ചാടി ഭയങ്കര പ്രശ്നമായി. ആ സമയത്താണ് ഞാൻ ഏത് വഴിയിലൂടെ പോയി രക്ഷപ്പെടും. പരിശുദ്ധ അമ്മയുടെ നടയിലേക്ക് എന്നെ അമ്മ വേഗം എത്തിച്ചു. അങ്ങനെ പുള്ളിയുടെ ഭാഗത്തുള്ള പെരുമാറ്റങ്ങളെല്ലാം പിന്നെ സമാധാനത്തിലായി. എനിക്ക് പണ്ട് തന്നെ ഒത്തിരി ടെൻഷനും പേടിയും ഉണ്ടായിരുന്നു. ഏതൊരു കാര്യം അഭിമുഖീകരിക്കാനും എനിക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഞാനത് വിനിയോഗിക്കാൻ പോലും എനിക്ക് പേടിയായിരുന്നു. കാരണം കൈകാര്യം ചെയ്യേണ്ട രീതികളൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം എനിക്ക് നല്ല ധൈര്യവും എന്തിനെ നേരിടാനും തരണം ചെയ്യാനുള്ള ശക്തിയും കിട്ടി. പിന്നെ മക്കളുടെ പഠന മേഖലകളിൽ വിദേശത്തുള്ള മകന് വർക്ക് വിസ, ഞാൻ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാം ദിവസം വർക്ക് വിസ കിട്ടി. ചേച്ചിയുടെ മകളുടെ ഉടമ്പടി കാശ് രൂപ മൂന്ന് വർഷമായിട്ട് കാണാതായ സാധനം അവളുടെ പാസ്പോർട്ടും കൂടി മൂന്നാം ദിവസം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മക്കളുടെ പഠന മേഖലകളിൽ. രണ്ടാമത്തെ മകൻ ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. അവനൊരു ജോലിയില്ലാതെ അവൻ ബി എസ് സി സുവോളജി എടുത്ത് പഠിച്ചതിൻ്റെ പേരിൽ എപ്പോഴും ഒരു സങ്കടമായിരുന്നു. അവൻ ഒത്തിരി മേഖലകളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ഞാൻ കൃപാസനം ഉട റാലിയിൽ, ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ പണ്ട് പങ്കെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ അന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂ അവൻ അറ്റൻഡ് ചെയ്തു കുവൈറ്റിൽ നിന്ന്, വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന്. അത് ജയിച്ചു. ഉടം റാലി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ രാവിലെ പത്ത് മണിയായപ്പോൾ ഓഫർ ലെറ്റർ വന്നു. കൊച്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കമ്പനിയുടെ ചെലവിൽ തന്നെ ഒരു പൈസ പോലും ഞങ്ങൾക്ക് മുടക്കേണ്ടി വന്നില്ല. അവൻ അക്കോമഡേഷനും എല്ലാ സൗകര്യത്തോടുകൂടി I V H ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി.
മൂന്നാമത്തെ മകൻ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് അവൻ എടുത്തിരിക്കുന്നത്. അവൻ്റെ ഒരു ഒരു റിസൾട്ട് പോലും നല്ലതായിട്ട് കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ അവനെ പരിശുദ്ധ അമ്മ തന്നെ ഉയർത്തി അനുഗ്രഹിച്ച് അഞ്ച് സെമ്മും നല്ല വിജയ ശതമാനത്തോടെ പാസ്സാവുകയും ഇപ്പോൾ ഗോവയിൽ ട്രെയിനിങ് പീരീഡിൽ നിൽക്കുകയും ചെയ്യുകയാണ്. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ അമ്മയും ഞാനുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുള്ളി കുറച്ച് മദ്യപിക്കുന്ന ആളാണ്. അപ്പോൾ മദ്യപാനം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അമ്മയെ കുറ്റപ്പെടുത്താറുണ്ട്, മക്കളെ വളർത്തണേൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഞാൻ പറയാറുണ്ട്. എനിക്ക് അങ്ങനെ പറയണ ഒരു ശീലമായിപ്പോയി. അപ്പോൾ അമ്മ അത് കേട്ടിട്ട് തിരിച്ച് ഒന്നും പറയാറില്ല. പക്ഷേ എനിക്ക് അമ്മയോടുള്ള ഒരു ദേഷ്യവും വെറുപ്പും ഭയങ്കരമായിരുന്നു. മകന് സൈഡ് നിൽക്കും പോലത്തെ ഒരു സ്വഭാവമൊക്കെയാണ്, അങ്ങനെയായിരുന്നു. പക്ഷേ ക്രിസ്തുമസൊക്കെ ആയപ്പോൾ ഞാൻ ഓർത്ത് എല്ലാ ഫംഗ്ഷനും ഒന്നിച്ച് കൂടുന്ന വീട്ടിൽ ഒരു മനുഷ്യർ പോലും ഇല്ലാത്ത അവസ്ഥയായി. അപ്പം ഞാൻ ഈ തവണ ക്രിസ്തുമസ് ആയപ്പോൾ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നമുക്ക് എല്ലാവരെയും വിളിച്ച്, നമ്മുടെ നാല് മക്കളുള്ളൂ, രണ്ട് പെങ്ങന്മാരും ഒരു ചേട്ടനും, എല്ലാവരും വന്ന് ഉച്ച സമയത്തുള്ള ഭക്ഷണത്തിൽ പങ്കെടുക്കുകയും ഞാൻ പോയി അമ്മേനെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കൃപ കിട്ടുകയും ചെയ്തു. അങ്ങനെ സന്തോഷമായിട്ട് ന്യൂ ഇയറും ഇത് ഈ നിമിഷം വരെ നല്ല രീതിയിൽ എൻ്റെ കുടുംബം മുമ്പോട്ട് പോകുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞത് എനിക്ക് ഒത്തിരി പുറത്ത് പോകണ ശീലമില്ലാത്തതുകൊണ്ട് തന്നെത്താനെ യാത്ര ചെയ്യാനുള്ളൊരു മടിയൊക്കെ ഉണ്ട്. ആരെങ്കിലും കൂട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകും. പക്ഷേ എനിക്ക് അങ്ങനെ പോകാനുള്ള സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് വീട്ടിൽ വരുന്നവർക്കും, പിന്നെ ഞാൻ അനാഥശാല അടുത്തുണ്ട് സ്നേഹഭവൻ, അവിടെ എനിക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ഞാൻ ധനസഹായം ചെയ്തു. എനിക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. പത്രവിതരണം അക്രൈസ്തവരുടെ ഇടയിലും നമ്മുടെ ആൾക്കാരുടെ ഇടയിലൊക്കെ നടത്തി. പരിശുദ്ധ കുർബാന എന്നും മസ്റ്റായിട്ട് കാണണം എന്നുള്ള തീരുമാനം ഉറച്ച തീരുമാനത്തിലേക്ക് വന്നു. ഞാൻ കൃപാസന റാലിയിൽ പങ്കെടുത്തതിന് ശേഷം ഒറ്റ ദിവസം പോലും മുടങ്ങാതെ എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റി. ഒക്ടോബർ മാസത്തിലൊക്കെ ഞാൻ ഒത്തിരി വിഷമത്തിലായിരുന്നു. എനിക്ക് ആമവാതവും വേരിക്കോസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ മനസ്സാകെ ഇടിഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ കുർബാനയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ എവിടെ പോകണമെങ്കിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ യാത്രയിലായിരുന്നു. എനിക്കെപ്പോഴും യാത്ര പേടിയായിരുന്നു, ടെൻഷനായിരുന്നു. ഇപ്പം എൻ്റെ ടെൻഷനും പേടിയെല്ലാം മാറി അമ്മ എൻ്റെ കൂടെ വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലെ ഓരോ കാര്യങ്ങളിലും അമ്മ ഇടപെടുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും അമ്മ ഇടപെടും. നമ്മൾ വിചാരിക്കുന്ന ഭക്ഷണം എൻ്റെ അടുക്കളയിൽ ആ സമയത്ത് എങ്ങനെയെങ്കിലും എത്തിയിരിക്കും. അങ്ങനെ എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട്. ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി, സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്നും മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കാനുള്ള ആഗ്രഹവും എനിക്കുണ്ട്. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഒരു കോടി നന്ദി സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു സാക്ഷ്യം, വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത് ഈ ഉടമ്പടി എടുത്തവരോട് നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നത് ഈ മനസ്സിൽ നമുക്കാരോടും ഒരു വിദ്വേഷമോ ദ്രോഹമോ ഒന്നും ഉണ്ടരുത് ഉണ്ടാവരുത് എന്നുള്ളത് ആദ്യത്തെ നിബന്ധനയായിട്ട് ഉടമ്പടിയിൽ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഇപ്പം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൃപയൊഴുക്കുവാനായിട്ട് തടസ്സമായുള്ളതെന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ളവരോടുള്ള നീരസമാണ്. അപ്പം ഈ സാക്ഷ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലായി. അതായത് ക്രിസ്മസ് ദിവസം കുടുംബത്തിൽ കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ട് സമാധാനം കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി എടുത്ത ഉടനെ തന്നെ എല്ലാവരും വീട്ടിലേക്ക് വന്നെന്നുള്ളതല്ല. അതിൻ്റെ പിന്നിൽ ഉടമ്പടി എടുത്ത ആൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ സമാധാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യത്തിന് ഒരു പക്ഷേ നമ്മൾ അങ്ങോട്ട് ചെന്ന് ചിലപ്പോൾ അത് അവരുടെ കുറ്റമാണെങ്കിലും നമ്മുടെ കുറ്റമാണെങ്കിലും ക്ഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഈ സഹോദരി തന്നെ ക്രിസ്മസിൻ്റെ സമയമായപ്പം എല്ലാം ക്ഷമിക്കുവാനായിട്ട് പോയി സഹോദരങ്ങളെ പോയി കണ്ടു, പ്രാർത്ഥിച്ചു, എല്ലാവരും തിരികെ കൊണ്ടുവന്നു. അപ്പം അങ്ങനെയാണ് സമാധാനം വീണ്ടെടുത്തതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അത് നമ്മുടെ കുറ്റമാണെങ്കിലും അവരുടെ കുറ്റമാണെങ്കിലും നമ്മൾ ഇറങ്ങിച്ചെന്ന്, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ കൃപയും നിത്യതയുമാണ് ലക്ഷ്യം. അതിനൊരു പരിധിവരെ ദൈവത്തിൻ്റെ സൈക്കോളജിയും ഫിലോസഫി എന്ന് പറയുന്നത് ശത്രുവാണെങ്കിലും അവരെ മിത്രങ്ങൾ പോലെ കണ്ട് സ്നേഹിക്കണം. അപ്പം ഇങ്ങനൊരു ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ ഒരു അനുഭവം വരത്തുള്ളൂ. അത് അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ചത്തെ കുമ്പസാരം എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആരോടും ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരു നീരസത്തിലോ സ്നേഹക്കുറവിലോ പോകാനായിട്ട് പാടുള്ളതല്ല. അതിനുശേഷം രണ്ടാമത് പറയുന്നത് വ്യക്തിപരമായിട്ട് ചുരുങ്ങിയ വാക്കുകളാണ് പറയുന്നത്, ഒരുപാട് ധൈര്യം കിട്ടിയെന്ന് പറയുന്നത്. ഒറ്റയ്ക്കൊന്നും അധികം യാത്ര ചെയ്യാത്ത ഒരാൾ പിന്നീട് ഈ ഒരു ദൈവത്തിൻ്റെ ഈ ഒരു ഉടമ്പടി പാലിക്കുവാൻ വേണ്ടി ഒരിടം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകൾക്കും ദൈവം മാർക്ക് ക്രെഡിറ്റ് ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. ഈ എക്സ്ട്രാ ദൈവം ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാണ് താലന്തുകളുടെ ഉപമയിലൊക്കെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നാലാക്കി തിരിച്ചു തരാനായിട്ടുള്ള ഉത്തരവാദിത്വം. അപ്പം ഈ ഒരു നന്മയുടെ ഒരു പാതയാണ് ഉടമ്പടിക്ക് ഒരുക്കുന്നത്. അപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം മനസ്സിലാക്കണം. പിന്നെ ഈ ഭക്ഷണം എന്താണെങ്കിലും സമയത്ത് മാതാവ് ക്രമീകരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഗുണം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഇതുപോലെ പുറത്തും സ്നേഹിച്ചു. അപ്പം ഇങ്ങനെ സ്നേഹത്തിൽ മുന്നേറുന്നവർക്ക് കൃപയുടെ അനുഭവം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സാക്ഷ്യം നമ്മളെ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. നമ്മളാണ് ഉടമ്പടി എടുത്തതെങ്കിൽ നമ്മളാണ് ക്ഷമിക്കേണ്ടത്, നമ്മളാണ് ആളുകളെ പോയി വിളിച്ച് സമാധാനത്തിൽ കൊണ്ടുവരേണ്ടത്. ഒരു പക്ഷേ അവർ വരികയില്ലെന്നുള്ളൊരു രണ്ടാമത്തെ, പക്ഷേ അതിനുള്ളൊരു കൃപ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഇതുപോലെ ഒരുപാട് ദൈവാനുഭവങ്ങൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.